ഇപ്പൊ നിങ്ങൾക്ക് ജോലിയില്ലേ?
എനിക്ക് ജോലിയില്ലടാ, ജോലിയില്ല.
ഏ, എന്താ വായിൽ കുഴക്കട്ടെ, നേരെ പറയും.
അല്ലടാ, എനിക്കിപ്പോ അമ്മ മരിച്ച സങ്കടമാടാ.
സങ്കടത്തിലാണ്, തെറ്റില്ലാണ്ട് ചെയ്യണ്ടല്ലോ.
അതല്ലടാ ഞാൻ പറഞ്ഞത്. വെള്ളവുമില്ല, മഴയില്ല. ദോശ മറിച്ചിടണമെങ്കിൽ ഞാൻ കുളത്തിൽ പോയി കുളിക്കുന്നത്.
ഏ,
ദോശ മറിച്ചിടണ ഞാൻ കുളത്തിൽ പോയി കുളിക്കുന്നപ്പോഴേ വെള്ളമില്ല.
അതെന്ത്?
പിന്നെ അവിടെ പോയി മലന്ന് കിടക്കുക, കവുങ്ങ് കിടക്കുക. എന്നിട്ട് വീട്ടിൽ വന്ന് നോക്കിയാൽ മേലത്തെ സോപ്പും പോയിണ്ടാവില്ല.
വെള്ളമെല്ലാം ഉണ്ട് അല്ലേ?
ആ, നീ നാലഞ്ച് സിനിമയിലൊക്കെ അഭിനയിച്ചു അല്ലേ?
ആ, ചെയ്ത്.
ആ, എനിക്ക് വല്ല ചാൻസും കിട്ടുമോ സിനിമയിൽ അഭിനയിക്കാൻ?
എന്തിന്? വലിച്ചു. ആ, മറ്റേ നോക്കട്ടെ, അതിന് നിങ്ങൾ അഭിനയിക്കോ?
ഞാൻ നല്ല ആക്ടറാണേ.
ആ, ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ ഇത്രയും കാലമായിട്ട്.
ആ, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്, നല്ല ആക്ടറാ.
ആ, ഞാൻ നോക്കട്ടെ.
ഓ, ആ
ബാബുട്ടാ, നിങ്ങളിപ്പോൾ അഭിനയിക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ
നിങ്ങൾ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾ അഭിനയിച്ചു, നിങ്ങൾ നുണ പറഞ്ഞല്ലോ, സത്യം?
അല്ല, ഞാൻ സ്റ്റേജിലൊക്കെ കയറിയിട്ടുണ്ട്.
നിങ്ങൾ സിനിമയിലൊരു അവസരം നിങ്ങൾക്ക് ഞാൻ തരാം.
ആ,
നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ഇപ്പോൾ ഇടാൻ പറ്റുമോ?
ഓ ഓ, ഞാൻ എൻ്റെ അമ്മ മരിച്ചപ്പോഴുള്ള ആ സീന് ഞാൻ കാണിച്ചു തരാം.
ഒന്ന് അഭിനയിക്കാൻ പറ്റുമോ? എന്താ ചെയ്യാൻ പറ്റുക? അഭിനയിച്ച് കാണിച്ചു തരുമോ?
ഓ,
സെറ്റ്. ആ, നോക്കിയിട്ട് ബാക്കി കാര്യം.
എൻ്റെ അമ്മ ഇന്നലെ മരിച്ചോടാ.
ആ,
അമ്മ മരിച്ചു. നീ എന്താ ഞാൻ ചെയ്യാ? ഒന്ന് പറഞ്ഞതാണ്, എനിക്ക് ഒന്നും കുഴപ്പമില്ലടാ. എൻ്റെ അമ്മ,
ഇപ്പൊ നിങ്ങൾക്ക് ജോലിയില്ലേ?
എനിക്ക് ജോലിയില്ലടാ, ജോലിയില്ല.
ഏ, എന്താ വായിൽ കുഴക്കട്ടെ, നേരെ പറയും.
അല്ലടാ, എനിക്കിപ്പോ അമ്മ മരിച്ച സങ്കടമാടാ.
സങ്കടത്തിലാണ്, തെറ്റില്ലാണ്ട് ചെയ്യണ്ടല്ലോ.
അതല്ലടാ ഞാൻ പറഞ്ഞത്.
ആകാശദൂത് സിനിമ കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൽ കേട്ടായിരുന്നു.
ആ, ആൾക്കാർ എനിക്ക് വേണം, ചാൻസ് വേണം.
തരാ തരാ തരാ.
ഓ,
ഇതന്നെ ഇതന്നെ ധാരാളല്ലേ?
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
ഇന്റർനാഷണൽ, നാഷണൽ എല്ലാ ലെവലിലും എത്തും.
മതി മതി.
അയ്യോ, വേർത്തു ഞാൻ.
ആ ആ, ഫാനുണ്ടതാ, ഇരുന്നോ, അതിലിരുന്നോ.
ഫാൻ ഉണ്ടോ അവിടെ?
ഓ,
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഞാൻ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ,
ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ
കണ്ടു നിലാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീല താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
രകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ. ഞാനാ തെറ്റിച്ച്, ഞാനാ തെറ്റിച്ച്, ഞാൻ മാത്രം തെറ്റിച്ച് ഇല്ലേ പോട്ടെ. കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ദൂരെ.
കണ്ണീർ കായലിലേതോ ഉല്ലാസിൻ്റെ തോണി അലയും കാറ്റിലുലയും എല്ലാം ദൂരെ.
മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനായി കൂടെയില്ലൊരാളും കൂട്ടിനു വേണ്ടി.
നീ ആള് സൂപ്പറാണ്. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വൈറലാക്കി പണ്ടാറക്കടാ.
ഏയ്, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ പോട്ടെ.
നീ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ?
ഇല്ലല്ല.
ഞാൻ കളപ്പാടി അമ്പലത്തിൽ പോയി അന്നദാനം കഴിഞ്ഞ് വരിക.
ആ.
നീ പട്ടിണി കിടന്ന് ചാവണ്ട, വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട്.
നോക്കട്ടാ, ഈ മാങ്ങയുടെ കൂടെ ടെന്നീസ് ബോൾ എന്തിനാ വെച്ചിരിക്കണ്?
അത് വെറുതെ പന്ത് കളിക്കാൻ വേണ്ടിട്ടാ.
മാങ്ങയാണ് പറഞ്ഞാൽ തിന്നടാ, തൊണ്ടയിലടഞ്ഞ് ചാവും.
അതുപോലെ കാര്യമായി.
ഇതാണ്ടോ, ഇതൊക്കെ ആർക്കെങ്കിലും കൊടുത്തോടെ?
അതാരെ ആരെ വാങ്ങല്?
ഏ?
ആരെ വരുന്നത്?
നിങ്ങളെ അന്നദാനം കഴിച്ചാൽ നല്ല പള്ളർച്ച് നിൽക്കുകയാണ്.
ആ.
അപ്പോൾ നമ്മൾ മെല്ലെ വിട്ടാലോ?
ആ, ഓക്കെ.
ഏ?
ഓക്കെ.
വൈകുന്നേരം ഇറങ്ങണ്ടോ?
ആ, സം ടൈം.
ഏ?
ചിലപ്പോ ഞാൻ വരാന്ന്.
മലയാളത്തിൽ പറയും.
ചിലപ്പോ ഞാൻ വരാന്ന്.
നിങ്ങൾ വലിയ വിദ്യാഭ്യാസമുള്ള ആളൊക്കെ ആയിരിക്കും, പക്ഷെ അത് എൻ്റെ അടുത്ത് വേണ്ട.
ആണല്ലേ?
ആ കളി എൻ്റെ അടുത്ത് വേണ്ട.
ഓ ശരി.
ഓക്കെ.
ഓ.
ശരി.
I am going to my house.
Yes, ഞാൻ പോട്ടെ. അപ്പോൾ അറിയാം അല്ലേ?
Okay. Oh see.
By.
ആ, ബൈ.
എന്നാ ശരി.
ആ.